അങ്ങനെ ഇന്ന് ആദ്യമായിട്ട് റെസിപ്പിയൊക്കെ നോക്കി ഒരു മണിപ്പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. റെസിപ്പിയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് അത് ചൂടാക്കി അതിൽ ഉപ്പിട്ടു അരിപ്പൊടി ഇട്ടു നല്ലപോലെ അത് കുഴച്ച് എടുക്കുകയും ചെയ്തു. നല്ല ചൂടോടുകൂടി തന്നെ അതിൽ നെയ്യ് ഒഴിച്ച് നന്നായിട്ട് ആ ചൂടിൽ തന്നെ ഞാൻ കുഴച്ചത്. അപ്പോൾ ഇടയ്ക്ക് കൈയൊക്കെ പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി തണുത്ത വെള്ളം അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മുക്കി ഞാനത് നന്നായിട്ട് തന്നെ അതൊക്കെ കറക്റ്റായിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല നല്ല കണ്ട മയത്തിൽ വന്ന സംഭവം. അപ്പം ഞാൻ എന്നാ എല്ലാം അടുത്ത് വെച്ച് എല്ലാം റെഡിയാക്കി അവർ പറഞ്ഞ മാതിരി തന്നെ തേങ്ങ, അരിപ്പൊടി, പാത്രം, അതുമാതിരി അരിപ്പ ഇതെല്ലാം എടുത്ത് വെച്ച് ഞാൻ പൊടി കുറേശ്ശെയായിട്ട് നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന ആ ഇടിയപ്പം മേക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ എല്ലാം ആ പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അരിപ്പൊടി തൂവി കൊടുക്കുകയും അതുപോലെ തന്നെ ഇത് പതുക്കെ ഞാൻ ചുറ്റിച്ച് ചുറ്റിച്ച് ഇങ്ങനെ കൊടുത്തു. കാരണം അത് ഒട്ടിപ്പിടിക്കരുതല്ലോ. അപ്പം വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് വളരെ സ്ലോലിയാണ് ഞാനത് ചെയ്തത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ അരിപ്പൊടി തൂവി കൊടുത്തു. അത് കഴിഞ്ഞ് ഇതെടുത്തിട്ട് നമ്മുടെ അരിപ്പയിൽ ആ അരിപ്പൊടി കളയാനായിട്ട് ഞാൻ നല്ലപോലെ അരിച്ചരിച്ചങ്ങ് കളഞ്ഞു. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇടുകയും ചെയ്തു. ശരിക്കും സംഭവം നല്ല പെർഫെക്റ്റ് ആയിട്ട് കണ്ടതേ ഉതിർന്നുതിർന്നൊക്കെ വന്നു, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പുട്ട് മേക്കർ എടുത്തിട്ട് അതിൽ തേങ്ങ ഇട്ട് കൊടുത്തു. അതുപോലെ ഇത് കുറേശ്ശെ ഞാൻ വളരെ, അതായത് അമർത്തി പിടിക്കാതെ വളരെ പതുക്കെ അവിടെയൊക്കെ ആയി എല്ലാം അവിടെ തൂവി. ഭാഗ്യത്തിന് ഞാൻ കിച്ചണിലല്ല അത് ചെയ്തത്, വർക്ക് ഏരിയയിലാണ്. എന്നാലും അതൊക്കെ ആയി. എന്നിട്ട് ഞാനത് ആവി കയറ്റി പറഞ്ഞ പോലെ തന്നെ എടുത്തു. ആദ്യത്തത് ആ വന്നിറങ്ങി ആ ഫസ്റ്റ് വന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു. പിന്നെ ഞാൻ കുത്തി കുത്തി ആണ് പുറത്തെടുത്തത്. നോക്കുമ്പോൾ അത് നല്ലതായിട്ട് അമർന്ന് ഒരു വാരി മാവ് കുഴഞ്ഞ ഒരു പരുവം. ഇത് പെർഫെക്റ്റായി ഈ ഭാഗം. പക്ഷെ ഇത് ദേ മാവ് കുഴഞ്ഞ പോലെയായി. ചന്തുവിനെ തോല്പിക്കാനാവില്ല മക്കളെ. ആ മാവ് എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പത്തിരി അങ്ങോട്ട് ചുട്ടു. ഒരു അഞ്ചാറ് പത്തിരിയും ചുട്ടു. പിന്നെ നമ്മളവിടെ ഇങ്ങനെ ഇടിയപ്പം മേക്കറിൽ ഉണ്ടാക്കി വെച്ച കുറച്ച് സംഭവം ഉണ്ടല്ലോ, അതും വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതെടുത്ത് ഞാൻ നല്ല ഒന്നാന്തരം ഇടിയപ്പം അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പം അതും ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിപ്പോൾ അതേ പത്തിരി ചുടുവാണ്, ഒരു അഞ്ചാറ് പത്തിരി. കാരണം പത്തിരിക്കായാലും ഇതിനൊക്കെ ആയാലും സെയിം മാവ് സെയിം രീതി തന്നെയാണ്. അപ്പോൾ പിന്നെ അതങ്ങെടുത്ത് അതുണ്ടാക്കി. അപ്പം അങ്ങനെ ഞാൻ ഒരു സാധനം ഉണ്ടാക്കാൻ നിന്ന ഞാൻ മൂന്ന് ഐറ്റംസാണ് ഉണ്ടാക്കിയത്. പിന്നെ എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലോഡ് പാത്രം കഴുകാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെയൊക്കെ വീണതും തുടയ്ക്കാനുണ്ടായിരുന്നു. എന്നാലും എന്താ ഒന്നും വേസ്റ്റ് ആക്കിയില്ലല്ലോ. ഇതാ അങ്ങനെ എൻ്റെ മൂന്ന് ഐറ്റവും റെഡിയായി. കൂടെ ഗ്രീൻ പീസ് കറി, മണിപ്പുട്ടുണ്ടാക്കി, ഇടിയപ്പം ഉണ്ടാക്കി, പത്തിരി ഉണ്ടാക്കി. പിന്നെ നല്ല അടിപൊളി ഗ്രീൻ പീസ് കറിയായിരുന്നു, കാഷ്യൂനട്ടൊക്കെ അരച്ച് ചേർത്തൊരു കറി. അങ്ങനെ ഇന്നത്തെ ഡിന്നർ സൂപ്പർ.